അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നോമ്പിൻ്റെ ഒന്നാമത്തെ ഫർളാകുന്ന നിയ്യത്തിനെ കുറിച്ചാണ്. നിയ്യത്ത് ശരിയാകാതെ നോമ്പ് ശരിയാവില്ല. ആ നിയ്യത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ രണ്ട് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഒന്ന്, നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ എന്ത് ചെയ്യണം? രണ്ടാമത്തെ ചോദ്യം, പുലർച്ചെ അത്തായ കഴിച്ച് ഇനി രാത്രി വെക്കാൻ മറന്നു, അങ്ങനെ അത്തായ സമയത്ത് പിന്തിച്ച് വെക്കുന്ന ആളുകൾ നിയ്യത്ത് വെക്കുന്ന അവസരം നാളത്തെ നോമ്പ് എന്നാണോ അല്ല ഇന്നത്തെ നോമ്പ് എന്നാണോ കരുതേണ്ടത്? അപ്പോൾ ഈ രണ്ട് ചോദ്യത്തിന് മറുപടി തരുന്നതിന് മുമ്പ് നിയ്യത്തിൽ മനസ്സിലാക്കേണ്ടത്, നിയ്യത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നാവ് കൊണ്ട് ഉച്ചരിച്ചാൽ പോരാ, മനസ്സുകൊണ്ട് കരുതണം. നാവ് കൊണ്ട് ഉച്ചരിക്കൽ സുന്നത്തുള്ളൂ. അപ്പോൾ അത് മനസ്സുകൊണ്ട് കരുതിയാൽ മാത്രമേ നോമ്പ് സ്വഹിയാവുകയുള്ളൂ, ഇല്ലെങ്കിൽ സ്വഹിയാവുകയില്ല. ഇനി ഒരാൾ നിയ്യത്ത് വെച്ചില്ലെങ്കിലും വൈകുന്നേരം ഒരു നോമ്പുകാരനെ പോലെ തന്നെ അങ്ങനെ നിലകൊള്ളണം എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. നിലകൊള്ളൽ നിർബന്ധമാണ്. അതായത് ഭക്ഷണം കഴിക്കൽ ഹറാമാണ്, വെള്ളം കുടിക്കൽ ഹറാമാണ്. നിയ്യത്ത് വെച്ചില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂല, ഒന്നും കഴിക്കാൻ പാടില്ല. പിന്നീട് ആ നോമ്പ് ഖളാ വീട്ടുകയും വേണം. ഇത് പ്രത്യേകം നാം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ചോദ്യത്തിന് മറുപടിയാണ്. അത്താ സമയത്ത് നിയ്യത്ത് വെക്കുമ്പോൾ ഫത്ഹുൽ മുഈനിൽ കാണാം, അവിടെ നിയ്യത്ത് വെക്കുമ്പോൾ നാളത്തെ നോമ്പ് തന്നെ കരുതണം, ഇന്നത്തെ നോമ്പ് എന്ന് കരുതാൻ പാടില്ല. അത്തായ സമയത്താണ് നിയ്യത്ത് വെക്കുന്നത്. എന്നാലും ശരി, ഗദൻ എന്ന പ്രയോഗം കൊണ്ടുവന്നിട്ടുള്ളത് ഫത്ഹുൽ മുഈനിൽ കാണാം, അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം. ഫജിറിന് ശേഷമുള്ള ഈ ദിവസത്തേക്കാണ്. ഇനി ഇന്നത്തെ നോമ്പ് കരുതേണ്ട ആവശ്യമില്ല. അവിടെ ഗദൻ എന്ന് തന്നെ, നാളത്തെ നോമ്പ് തന്നെ എന്ന് കരുതണം. അവിടെ മാറ്റം വരാൻ പാടില്ല എന്ന് ഫുഖഹാക്കൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി ഒരാൾ നിയ്യത്ത് വെച്ചു, സംശയം ബാങ്ക് കൊടുത്തോ ഇല്ലേ എന്ന്. ഫജർ സാദിഖിന്റെ സമയത്താണ് നിയ്യത്ത് വെക്കുന്നത്. ഒരു സംശയം ബാങ്ക് കൊടുത്തിട്ടുണ്ടാവോ ഇല്ലേ എന്ന് സംശയിച്ചാൽ അവിടെ ആ നിയ്യത്ത് സ്വഹീഹാവുകയില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ നോമ്പ് നഷ്ടപ്പെട്ടു പോകും. നിയ്യത്ത് പിന്തിക്കുന്നവർക്ക് പ്രത്യേകം നിയ്യത്ത് പിന്തിക്കുന്നവർ ഇത് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു സംശയം വന്നാൽ ആ നോമ്പ് സ്വഹിയാവുകയില്ല. ആ നോമ്പ് സ്വഹിയാവുകയില്ല മാത്രമല്ല, അന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കൽ ഹറാമാണ്. ആ നോമ്പ് ഖളാ വീട്ടുകയും വേണം. ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിനാൽ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പരിചയപ്പെടാം. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. ഒരുപാട് ചെറുപ്പക്കാർ ചെറിയ വയസ്സിൽ തന്നെ പല വിഷയത്തിലായി മരിച്ചു പോകുന്നു. അള്ളാഹു താല അങ്ങനെയുള്ള പെട്ടെന്നുള്ള ദുരിതങ്ങൾ തൊട്ട് ഞങ്ങളൊക്കെ ഞങ്ങളുടെ സഹോദരന്മാർ സഹോദരിമാർ അള്ളാഹു താല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു താല ജീവിതത്തിൽ സന്തോഷം സമാധാനം നൽകട്ടെ. പെട്ടെന്നുള്ള അപകടങ്ങൾ തൊട്ട് കാക്കട്ടെ. പരിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.